The ജേർണലിസ്റ്റിലേക്ക്. യുദ്ധഭീഷണികൾ നിരന്തരമായി പുറപ്പെടുവിച്ചിട്ടും പടക്കപ്പലുകൾ ഒന്നൊന്നായി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് എത്തിച്ചിട്ടും ഇറാൻ കുലുങ്ങുന്നില്ല എന്നുള്ളത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഏത് വിധേനയും ഇറാനെ വരിഞ്ഞു കെട്ടാനുള്ള ട്രംപിൻ്റെ നീക്കങ്ങൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞുകൊണ്ടുമിരിക്കുകയാണ്. അതേസമയം റഷ്യയും ചൈനയും ഒക്കെ കളത്തിലിറക്കി തങ്ങൾ തിരിച്ചടിക്ക് സന്നദ്ധരാണ് എന്ന സന്ദേശം ഇറാൻ ഏറ്റവും ഒടുവിൽ നൽകിയപ്പോൾ അതിനെ എങ്ങനെ നേരിടുമെന്നറിയാതെ കുഴങ്ങുന്ന ട്രംപിനെയാണ് ലോകം കണ്ടത്. ഇപ്പോൾ ആക്രമിക്കും, ഇപ്പോൾ ആക്രമിക്കും എന്ന് വീമ്പ് പറയുന്നതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ചെറുവിരൽ അനക്കം പോലും നടത്താൻ ട്രംപിന് സാധിക്കാത്തത് ഇറാന്റെ കരുത്ത് നന്നായി അറിയാവുന്നത് കൊണ്ടുള്ള ഭയത്തെ തുടർന്നാണ് എന്ന് ഇപ്പോൾ ലോകം ഒന്നടങ്കം വിലയിരുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ട്രംപ് ഒറ്റയ്ക്ക് കിടന്ന് ബഹളം വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഏറെക്കുറെ വ്യക്തമാവുകയുമാണ്. ഈ ഘട്ടത്തിലാണ് കൂടുതൽ സമ്മർദ്ദം ഇറാന് നൽകുന്നതിന് വേണ്ടി കൂട്ടാളികളെ ഇറക്കി ട്രംപ് പുതിയ ഒരു നീക്കം നടത്തുന്നത്. അതിലേറ്റവും പ്രധാനം യൂറോപ്യൻ യൂണിയന്റെ സാന്നിധ്യമാണ്. ഈ വിഷയത്തിൽ നേരിട്ട് ഒരു ബന്ധവുമില്ലാതിരുന്നിട്ടും യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ ഇസ്രായേലിന് വേണ്ടി, അമേരിക്കയ്ക്ക് വേണ്ടി ഇറാനെതിരെ ശക്തമായ നീക്കങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇറാനെ വലിയ തോതിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇറാനെ പൂർണ്ണമായും ഉപരോധിക്കണമെന്ന നിലയിലേക്ക് ട്രംപിന്റെ വെറും ആജ്ഞാനുവർത്തികൾ മാത്രമായി യൂറോപ്യൻ യൂണിയൻ മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഏറ്റവും പുതിയ തീരുമാനം ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സേനാവിഭാഗമായ IRGC അഥവാ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അതായത് ഹമാസിനെയും അൽഖ്വയ്ദയും ഒക്കെ പോലെ ലോകത്തിന് ഭീഷണിയാകുന്ന ഒരു ഗ്രൂപ്പാണ് IRGC, ഭീകര സംഘടനയാണെന്ന് പറഞ്ഞ് ഇറാനെ വീണ്ടും കടന്നാക്രമിക്കാനാണ് ഒരു വശത്ത് യൂറോപ്യൻ യൂണിയൻ ശ്രമിക്കുന്നത്. ഇതിനെല്ലാം ചേർത്ത് ഇറാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് പറയാം. അതിനു മുമ്പ് ഇറാനെതിരെ സമ്മർദ്ദങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ട്രംപ് നടത്തിയിട്ടുള്ള ചില വിവരദോഷ നടപടികൾ കൂടി പറയാനുണ്ട്. ഈ യുദ്ധഭീതി ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുവന്ന് ട്രംപിനെ പറഞ്ഞയക്കാൻ വേണ്ടി അറബ് ലോകം കൈകോർത്ത് നിൽക്കുന്ന സമയത്ത് ട്രംപ് വീണ്ടും വീണ്ടും ഇറാനെ വെല്ലുവിളിച്ച് പ്രശ്നം ഗുരുതരമാക്കാൻ ശ്രമിക്കുന്ന മറ്റ് ചില നടപടികൾ കൂടി ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന്, ഇറാനുമേൽ കൂടുതൽ കൂടുതൽ ഉപരോധങ്ങൾ ചുമത്താൻ വേണ്ടിയിട്ട്, ഉപരോധങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ട്രംപ് രംഗത്ത് വരികയാണ്. ആ ഉപരോധങ്ങൾ ഏതൊക്കെയാണെന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലും യുദ്ധത്തിന് ഇറങ്ങാനുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇത്രയും നാൾ അമേരിക്കയും ഇറാനും തമ്മിലായിരുന്നു പോരുണ്ടായിരുന്നത്, വാക്പോരുകൾ അല്ലെങ്കിൽ നേരിട്ടുള്ള വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നത്. ഇറാനെ ലക്ഷ്യമിട്ട് അമേരിക്ക മാത്രമാണ് പടക്കപ്പലുകൾ ഇറക്കിയിരുന്നതെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അമേരിക്കയുടെ ഒരു വലിയ പടക്കപ്പൽ ഇസ്രായേലിൻ്റെ തുറമുഖ നഗരമായ ഐലാത്ത് നഗരത്തിനടുത്ത് നങ്കൂരമിട്ടിട്ടുണ്ട്. അത് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ആക്രമണം ഉണ്ടായാൽ അത് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അതുപോലെ തന്നെ ഇസ്രായേലിൽ ഇരുന്നു കൊണ്ട് ഇസ്രായേൽ സേനയും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ഇറാനിലേക്ക് ആക്രമണങ്ങളും യുദ്ധനീക്കങ്ങളും നടത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇസ്രായേലും പരസ്യമായി കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇസ്രായേൽ, യൂറോപ്യൻ യൂണിയൻ, അമേരിക്ക ഒക്കെ ചേർന്ന് ഇറാനെ അങ്ങനെ ഇപ്പോൾ അടിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ വരിഞ്ഞു മുറുക്കി ഭീഷണിപ്പെടുത്തി കാര്യം നേടാനുള്ള പരിപാടിയിലാണ്. പക്ഷെ അപ്പോഴും ഇറാൻ ശക്തമായ ഭാഷയിൽ തന്നെയാണ് തിരിച്ചടിച്ചിരിക്കുന്നത്. അതായത് യുദ്ധം ചെയ്യാൻ ഉറച്ച് ഇസ്രായേൽ ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇറാൻ തിളച്ചു മറിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം അത്രയധികം രോഷം ഇറാനുണ്ട്. ഇത് കുറേയായി ഇവർ കിടന്ന് ചൊറിയുന്നു. എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്തിട്ട് പോടേ എന്ന് ഇറാൻ പലതവണ പറഞ്ഞു. ചെയ്താൽ നമുക്ക് അപ്പോൾ നോക്കാമെന്നും ഇറാൻ പറഞ്ഞു. ഇങ്ങോട്ട് വാ, ഞങ്ങളിവിടെ നിങ്ങളെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു. എന്നിട്ടൊന്നും അമേരിക്കയോ അല്ലെങ്കിൽ ഇസ്രായേലോ ഏതെങ്കിലും ഒരു നടപടിക്ക് മുതിരുന്നില്ല. ഇറാനാണെങ്കിൽ ഒരു അവസരം കാത്തിരിക്കുകയാണ്. കാരണം തങ്ങളുടെ രാജ്യത്തേക്ക് 10 ഇന്റലിജൻസ് രാജ്യങ്ങളുടെ 10 ഇന്റലിജൻസ് സംഘടനകളുടെ ചാരന്മാരെ അയച്ചിട്ട് അവിടെ ഒരു വലിയ ആഭ്യന്തര കലാപം ഉണ്ടാക്കി ഖാംനയെ വധിക്കുന്നതുൾപ്പെടെയുള്ള തീവ്ര പദ്ധതികൾ ലക്ഷ്യമിട്ടവരാണ് അമേരിക്കയും ഇസ്രായേലും എന്ന് IRGC കണ്ടെത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു അവസരം കിട്ടിയാൽ അട്ടിക്കുക എന്ന നിലയിൽ തന്നെയാണ് ഇറാനും നിൽക്കുന്നത്. അപ്പോഴാണ് അമേരിക്ക ഇങ്ങനെ കിടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് കൊണ്ടുപോകാതെ പശ്ചിമേഷ്യയെ ഒരു മാസത്തോളമായി ഭീതിയുടെ മുൾമുനയിൽ, ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുക എന്നതിനപ്പുറം ഇതുകൊണ്ട് ട്രംപിന് ഒന്നും നേടാൻ കഴിയുന്നില്ല, ആർക്കും ഒരു ഉപകാരവുമില്ല. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സഹികെട്ട് ഇറാൻ ഇപ്പോൾ ശക്തമായ ഭാഷയിൽ തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാന തിരിച്ചടി കൊടുത്തിരിക്കുന്നത് യൂറോപ്യൻ യൂണിയനാണ്. യൂറോപ്പിനെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക്, ഭീതിയിലേക്ക് തള്ളിവിടുന്ന വിധത്തിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഇപ്പോൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത വിധത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. ഞങ്ങൾ യൂറോപ്പിനെയും ആക്രമിക്കും. ആരൊക്കെ അമേരിക്കയ്ക്ക് വേണ്ടി ഞങ്ങൾക്കെതിരെ നീങ്ങുന്നുണ്ടോ അവരെയൊക്കെ അടിച്ച് തകർക്കുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഒരു തരത്തിലുള്ള മര്യാദയും അതിലുണ്ടാകില്ല എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി പരസ്യമായി ഇറാനിയൻ സ്റ്റേറ്റ് TV-യിലൂടെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇറാൻ ഇനി ഒരു വിട്ടുവീഴ്ചയുടെ ആവശ്യമില്ല. എന്തിനാണ് വിട്ടുവീഴ്ച നടത്തുന്നത്? സ്വന്തം രാജ്യത്തിൻ്റെ പരമാധികാരത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രതിരോധത്തിന് വേണ്ടി മിസൈലുകൾ ഉണ്ടാക്കുന്നതും ഊർജത്തിന് വേണ്ടി ആണവ പരീക്ഷണം നടത്തുന്നതും തെറ്റാണെന്ന് ലോകത്ത് ആണവ ഊർജം ഉപയോഗിച്ച ആയുധങ്ങൾ, അതായത് ആണവായുധങ്ങൾ ഉണ്ടാക്കി കൈവശം വെച്ചിരിക്കുന്ന അമേരിക്ക പറയാണ്. അമേരിക്കയ്ക്ക് എന്ത് ധാർമ്മികതയാണ് ആണവായുധം ഇറാൻ ഉണ്ടാക്കരുതെന്ന് പറയാൻ, അല്ലെങ്കിൽ ആണവോർജം ഇറാൻ ഉണ്ടാക്കരുതെന്ന് പറയാനുള്ളത്?
കാരണം അമേരിക്ക ആണവായുധവും ആണവ പരീക്ഷണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അമേരിക്കയ്ക്ക് ചെയ്യാമെങ്കിൽ ഇറാന് ചെയ്തുകൂടെ? അപ്പോൾ അവിടെ അമേരിക്ക മാത്രം ഇവിടെ കാര്യങ്ങൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ അമേരിക്ക പറയുന്നത് മാത്രം പറയുന്നവർ മാത്രം ആണവോർജം ഉണ്ടാക്കിയാൽ മതി, അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്നവർക്ക് മാത്രമേ ആണവായുധങ്ങൾ പാടുള്ളൂ എന്നൊക്കെയുള്ള ചില നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ്. അപ്പം അതിന് ഒരു തരത്തിലും നിന്നു കൊടുക്കേണ്ടതില്ല എന്ന് വ്യക്തമായി ഇറാൻ തീരുമാനിച്ചിടത്താണ് അമേരിക്കയും ഇറാനും തമ്മിൽ ഇത്രയധികം രൂക്ഷമായ തർക്കം ആരംഭിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വേണ്ടി വന്നാൽ യൂറോപ്യൻ യൂണിയനെ തകർക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്ന് അബ്ബാസ് അരാഗ്ചി പറയുന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ വന്നിട്ടുണ്ട്, വരട്ടെ, ഇസ്രായേലിനിട്ടും കൊടുക്കാം എന്ന് തീർത്ത് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ആരൊക്കെ അമേരിക്കയ്ക്ക് ഒപ്പം വന്നാലും, അത് ആരായാലും GCC രാജ്യങ്ങളായാലും ഈ പറയുന്ന Saudi, UAE, Qatar, Kuwait, Oman തുടങ്ങി ആരായാലും എല്ലാവർക്കിട്ടുമുള്ള പണി ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഹോർമുസ് കടലിടുക്ക് മുതൽ വടക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ അതിർത്തി ഒമാൻ തീരങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് ഒരു വലിയ സൈനികാഭ്യാസം നടന്നു. അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. റഷ്യയും ചൈനയും ഇറാനും ഒക്കെ ചേർന്നുകൊണ്ട് കര, വ്യോമ, നാവികസേനകൾ സംയുക്തമായി പലതരത്തിലുള്ള പ്രകടനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭാഗങ്ങളിലെ ആകാശത്തു കൂടി ഒരു വിമാനവും പോകരുത് എന്ന് മുന്നറിയിപ്പ് നിലവിൽ വന്നിട്ടുണ്ട്. കാരണം മിസൈലുകളുടെ പരീക്ഷണം അടക്കം നടക്കുകയാണ്. അപ്പോൾ ഇറാനും വെറുതെ അവിടെ ചൊറികുത്തിയിരിക്കുകയല്ല എന്നുള്ളത് ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏത് നിലയിലേക്കും ഒരു വലിയ യുദ്ധത്തെ നേരിടാൻ അതെത്ര ശത്രുക്കൾ വന്നാലും അവരെ ഒക്കെ തകർത്തില്ലാതാക്കാനുള്ള കരുത്ത് തങ്ങൾക്കുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാൻ ശക്തമായി നിൽക്കുമ്പോൾ ഇസ്രായേലും ഇറാനും, ക്ഷമിക്കണം, ഇസ്രായേലും യൂറോപ്യൻ യൂണിയനും ചേർന്ന് ഇറാനെതിരെ ഭീഷണി മുഴക്കുമ്പോഴും അതിലൊന്നും വശംവദരായി പോവുകയോ ഏതെങ്കിലും തരത്തിൽ അത് കേട്ട് പിന്മാറുകയോ ചെയ്യുന്നില്ല ഇറാൻ എന്നുള്ളിടത്താണ് അമേരിക്കയുടെ സകല പദ്ധതികളും പൊളിഞ്ഞു വീഴുന്നത്, സകല യുദ്ധതന്ത്രങ്ങളും ഇല്ലാതാകുന്നത്. ഇനി എന്ത് ചെയ്യുമെന്ന ഗുരുതരമായ ഒരു അവസ്ഥയിൽ ട്രംപ് പെട്ടിരിക്കുകയാണ്. കൊരങ്ങൻ്റെ വാല് ആപ്പിൽ കുടുങ്ങിയ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഇറങ്ങി തിരിച്ച് അങ്ങോട്ട് ചെന്ന് കയറിക്കൊടുത്തു, ഇപ്പോൾ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ലാത്ത അവസ്ഥയിലാണ് ട്രംപ് നിൽക്കുന്നത് എന്ന് ആലങ്കാരികമായി പറഞ്ഞാലും തെറ്റില്ല. എന്തായാലും യുദ്ധഭീതി നിലനിൽക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വിരളവുമാണ്.